രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രിസ്മസ് കാലത്ത് ഞാൻ പറഞ്ഞൊരു വാചകമുണ്ട്, ആട്ടിൻ തോലിട്ട ചെന്നായികളാണ് കേക്കുകളുമായി അരമനകൾ കയറി ഇറങ്ങുന്നതെന്നൊരു വാചകം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രിസ്മസ് കാലത്ത് പറഞ്ഞ അത് യാഥാർത്ഥ്യമായി. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അത് യാഥാർത്ഥ്യമായി, ജൂലൈ മാസത്തിൽ അത് യാഥാർത്ഥ്യമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറഞ്ഞ അതേ വാചകം ഇന്നിപ്പോൾ സഭയുടെ മേലധ്യക്ഷന്മാരെല്ലാം ആ വാചകങ്ങൾ അവരാവർത്തിക്കുന്നുണ്ട്. കേക്കുമായിട്ട് പോയത് ഇതെല്ലാം കബളിപ്പിക്കലായിരുന്നു രാജ്യത്തുടനീളം നടന്നത്. അത് പ്രതിരോധത്തിലാവുമ്പോൾ എന്തൊക്കെ ആർക്കെതിരെ എന്തെല്ലാം ആക്ഷേപം ഉന്നയിക്കാം. ഈ നിയമമൊന്നും കൊണ്ടൊന്നും ഞങ്ങളുടെ കാലത്തൊന്നുമല്ല ഈ നിയമം, ഇത്തരം ഒരു നിയമവും കൊണ്ടുവന്നിട്ടില്ല. കർണാടക തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ വാക്കായിരുന്നു ഈ മതപരിവർത്തന നിയമം എന്നുള്ളത് റദ്ദാക്കുമെന്ന്. ഭരണം കിട്ടി മൂന്നാമത്തെ ആഴ്ച ആ തീരുമാനമെടുത്തു കർണാടക ഗവൺമെൻറ്. കർണാടക ഗവൺമെൻറ് ഞാൻ ഞാനാണ് അന്ന് ബാംഗ്ലൂരിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സഭയുടെ ഒരു ആവശ്യം ഈ നിയമം മാറ്റണമെന്ന് പറഞ്ഞു. അന്ന് ദേശീയ നേതൃത്വത്തിൻ്റെ കൂടി സഹായത്തോടു കൂടി കർണാടകയിലെ ലീഡർഷിപ്പ് നൽകിയ ഉറപ്പ് അവരെ അറിയിച്ചത് ഞാനാണ്. തെരഞ്ഞെടുപ്പിൽ ജയിച്ച് മൂന്നാഴ്ചക്കുള്ളിൽ ആ നിയമം കർണാടകത്തിൽ ബി ജെ പി ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമം സിദ്ധരാമയ്യ ഗവൺമെൻറ് പിൻവലിക്കുകയുണ്ടായി. ഇതാണ് നടന്നത് യഥാർത്ഥത്തിൽ. ഇത് ഇവർ മനഃപൂർവ്വമായി മതസ്പർദ്ധയുണ്ടാക്കി ഒരു രണ്ട് മതങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി കേരളത്തിൽ ശ്രമം നടത്തി. ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കാൻ കേരളത്തിൽ നടത്തിയ ശ്രമം, അതിൻ്റെ പരാജയം കൂടിയാണ് ഈ സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾ അവരുടെ അവകാശ, ഭരണഘടനാപരമായ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കും.